Cristiano Ronaldo തീർന്നു പോയടേ. ഇപ്പോൾ ഉള്ളത് അങ്ങേരൊന്നുമല്ല, വേറെ ആരോ ആണ്. ആ മെന്റാലിറ്റി അവിടെ പോയി, ആ ഫിസിക്ക് അവിടെ പോയി, ആ സ്കിൽസ് അവിടെ പോയി. ക്രിസ്ത്യാനോ റൊണാൾഡോ പണ്ട് ജമ്പ് ചെയ്യുമ്പോൾ ഒരു ചീറ്റപ്പുലി ആകാശത്തിലേക്ക് കുതിച്ചു ചാടുന്ന തീവ്രത ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും ഇല്ല. ആ മനുഷ്യന്റെ ഓട്ടത്തിന്റെ വേഗത കുറഞ്ഞു, ടൈമിങ് പോയി, എല്ലാം പോയി. പഴയ ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ല. ഈ ദേവാസുരം സിനിമയ്ക്കകത്ത് മോഹൻലാലിന്റെ കാര്യം പറയത്തില്ലേ, മനസ്സിൽ പ്രതിഷ്ഠിച്ചു വെച്ച ഒരു രൂപമുണ്ട്, ഇനി കാണാൻ വയ്യ, ആ രൂപം മാറ്റാൻ വയ്യ എന്ന്. ക്രിസ്ത്യാനോ റൊണാൾഡോ ഏകദേശം അതുപോലെ തന്നെയാണ്. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോ മരിച്ചു തുടങ്ങിയിട്ട് കാലം കുറേയായി. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ വിങ്ങുകളിലൂടെ മധ്യനിരയിൽ ആ പച്ചപ്പുൽപ്പടർപ്പിൽ ഓൾഡ് ട്രാഫോർഡിൽ എതിരാളികളുടെ കഴുത്തറുത്ത് കൊല്ലുന്ന ലക്കി ലാഡായ ക്രിസ്ത്യാനോ റൊണാൾഡോ റയൽ മാഡ്രിഡിലേക്ക് വന്നപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഫുട്ബോളിന്റെ ശൈലി മാറി. ക്രിസ്ത്യാനോ റൊണാൾഡോ റയൽ മാഡ്രിഡിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ മാഞ്ചസ്റ്ററിൽ കാണിച്ച അത്ഭുതങ്ങളെ പൂർണ്ണമായിട്ടും ക്യാരി ചെയ്ത് മാഡ്രിഡിലോട്ട് കൊണ്ടുപോകാൻ ക്രിസ്ത്യാനോയ്ക്ക് കഴിഞ്ഞില്ല. യുവന്റസിലെത്തിയപ്പോഴും അയാളുടെ ശരീരം തളർന്നു തുടങ്ങിയെങ്കിൽ പോലും അയാളുടെ മനസ്സിന് യാതൊരു കുറവുമില്ലായിരുന്നു. മെന്റാലിറ്റിയുടെ കാര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ മോൺസ്റ്ററാണ്. അതിപ്പം ഫ്രാൻസിനെതിരെ പരാജയപ്പെട്ട് യൂറോ കപ്പിൽ നിന്ന് പുറത്താവുന്നതിന് മുമ്പുള്ള അവസാന മത്സരത്തിലും ജോർജിയക്കെതിരെയുള്ള മത്സരത്തിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാലും, അതല്ലല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പോർച്ചുഗൽ ജയിച്ചപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്ക് പാഴാക്കിയിട്ട് പോലും തൻ്റെ ടീമിന് വേണ്ടിയിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ആദ്യത്തെ ഷോട്ട് ഞാൻ തന്നെ എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ആത്മവിശ്വാസമാണ് തെളിയിക്കുന്നത്. ഒരു പെനാൽറ്റി പാഴാക്കി, പക്ഷെ അടുത്തത് ഞാൻ തന്നെ ആദ്യം എടുക്കും, എനിക്ക് തെളിയിക്കണം എന്നുള്ള ആത്മവിശ്വാസം. അയാളുടെ മനസ്സ് മരിച്ചില്ലായിരിക്കാം, പക്ഷേ ശരീരം ഒരുപാട് പോയി. പഴയ ക്രിസ്ത്യാനോ അല്ല. മനസ്സിനും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ കൂടെ നിൽക്കുന്നവരാരും തന്നെ സഹായിക്കുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ തളർന്നു പോകുന്നത് സ്വാഭാവികമാണ്. പോർച്ചുഗീസ് നാഷണൽ ടീമിൽ നിന്നും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരിക്കാം, പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ അർഹിക്കുന്നത് അതൊന്നുമല്ല. പലരും പറയുന്നുണ്ടായിരിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോ കടിച്ചു തൂങ്ങി കിടക്കുവാണെന്ന്. എവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നു, എന്തിന് കടിച്ചു തൂങ്ങി കിടക്കുന്നു? ക്രിസ്ത്യാനോ റൊണാൾഡോ വന്നതിന് ശേഷവും അതിനു മുമ്പ് എന്നും പോർച്ചുഗലിന്റെ ഫുട്ബോൾ ചരിത്രത്തിനെ രണ്ടായിട്ട് അടിവരയിട്ട് പറയേണ്ടി വരും. ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗൽ ഫുട്ബോൾ ടീമിന് വേണ്ടി കളിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അരങ്ങേറ്റത്തിന് മുമ്പ് പോർച്ചുഗൽ ആകെ മൂന്ന് യൂറോ കപ്പിനെ യോഗ്യത നേടിയിട്ടുള്ളായിരുന്നു, മൂന്ന് ലോകകപ്പിനെ നോടി യോഗ്യത നേടിയിട്ടുള്ളായിരുന്നു. യൂസേബിയോയും ഫിഗോയും ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അവരൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും നേടാൻ കഴിഞ്ഞത് ഒന്നും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. നോക്കൗട്ട് സ്റ്റേജിൽ പോലും കടക്കാൻ കഴിയാതെ ഗ്രൂപ്പ് റൗണ്ടിൽ പുറത്തായി പോകുന്ന ദുർബലരായിരുന്നു പോർച്ചുഗൽ. ക്രിസ്ത്യാനോ റൊണാൾഡോ വന്നതിന് ശേഷം ആദ്യത്തെ യൂറോ കപ്പ് തന്നെ ഫൈനൽ വരെ എത്തി. അത് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മിടുക്കൊണ്ടാണെന്ന് പറയുന്നില്ല, ഫിഗോ ഉൾപ്പെടെയുള്ള അധികാരന്മാരുണ്ടായിരുന്നു. അതിനുശേഷം അതിനുശേഷം എന്താ നടന്നത്? പിന്നീടുള്ള എല്ലാ വേൾഡ് കപ്പിലും പോർച്ചുഗൽ നോക്കൗട്ട് ഘട്ടങ്ങൾ കളിക്കുന്നുണ്ട്. പിന്നീടുള്ള എല്ലാ യൂറോ കപ്പിലും നോക്കൗട്ട് ഘട്ടങ്ങൾ കളിക്കുന്നുണ്ട്. എടാ, എന്തിനേറെ പറയുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോ വരുന്നതിന് മുമ്പ് പോർച്ചുഗലിന് ഒരു ഇന്റർനാഷണൽ മേജർ ഇന്റർനാഷണൽ ടൈറ്റിൽ ഇല്ലായിരുന്നു. ക്രിസ്ത്യാനോ വന്നതിന് ശേഷം രണ്ട് മേജർ ഇന്റർനാഷണൽ ടൈറ്റിലുകൾ കിട്ടി. അതൊന്നുമല്ല പറഞ്ഞു വരുന്നത്.
ക്രിസ്ത്യാനോ റൊണാൾഡോ ഇനി അടുത്ത വേൾഡ് കപ്പിൽ കളിക്കോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ആ മനുഷ്യന്റെ മനസ്സുകൊണ്ട് കളിക്കണമെന്ന് അയാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അയാളുടെ ശരീരം അയാളെ തളർത്തി കഴി കഴിഞ്ഞിട്ടുണ്ട്. ഈ അൽ നസറിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ അത് കണ്ട് ചെറുതായിട്ടൊരു സങ്കടം പോലെ തോന്നി അൽ നസറിന്റെ പോസ്റ്റ് കണ്ടപ്പം. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത്, ക്രിസ്ത്യാനോ റൊണാൾഡോ ഞങ്ങൾ അഭിമാ അഭിമാനിക്കുന്നുണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നീ ചെയ്തിട്ടുണ്ട്, രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ ചെയ്തിട്ടുണ്ട്, അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ആ മനുഷ്യൻ അയാൾക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. പക്ഷേ ജരാനരകളും പ്രായമൊന്നും ഒരിക്കലും ക്രിസ്ത്യാനോ റൊണാൾഡോയെ ബാധിക്കില്ല, അയാൾ ഒരു ചിരഞ്ജീവിയാണെന്ന് കടുത്ത ആരാധകരായ ഞങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നു. പക്ഷേ അതൊന്നുമല്ല സത്യം. പ്രായത്തിന്റെ ബലഹീനതകൾ ക്രിസ്ത്യാനോ റൊണാൾഡോയും ബാധിച്ചു തുടങ്ങി. മറ നര ബാധിക്കാത്ത ഒരു മനസ്സ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുണ്ട്. അതുകൊണ്ട് അയാൾ തിരിച്ചു വരുമെന്ന് ഇപ്പോഴും എവിടെയോ എന്തിനു വേണ്ടി പ്രതീക്ഷിക്കുന്നുണ്ട്.